നമസ്കാരം. ഇടതുപക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വികസന സങ്കല്പം കേരളം ഭരിച്ച കോൺഗ്രസിനും യു ഡി എഫിനുമില്ല. വികസനത്തിന്റെ പേരിൽ അഴിമതി ലക്ഷ്യം വെച്ച് സി പി എമ്മിനെ അനുകരിക്കുക മാത്രമാണ് കോൺഗ്രസും അതോടൊപ്പം തന്നെ സർക്കാരുകളും ചെയ്തിട്ടുള്ളത്. ഇതിന് മാറ്റം വന്നാലല്ലാതെ യഥാർത്ഥ കേരള വികസനം സാധ്യമാകില്ല. രാജ്യത്തിന്റെ വികസന നായകനായ നരേന്ദ്രമോദിക്കൊപ്പവും ബി ജെ പിക്കൊപ്പവും സഞ്ചരിച്ചാൽ കേരളത്തിന് വികസനത്തിന്റെ സുവർണ തീരത്തേക്ക് സഞ്ചരിക്കാം. ഈ ദൗത്യമാണ് ബി ജെ പി എടുത്തിട്ടുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ രണ്ടാം പിണറായി സർക്കാരിനെതിരെ കടുത്ത ഭരണവിരുദ്ധ വികാരം ജനങ്ങൾക്ക് ഇടയിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട നിരവധി സർവേ ഫലങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സർവേയാണ് ഇന്ത്യ ടുഡേ നടത്തിയത്. അവരുടെ സർവേയിൽ പറയുന്നത് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പി കേരളത്തിൽ മുപ്പതിലധികം സീറ്റുകൾ നേടുമെന്നാണ്. ഇന്ത്യ ടുഡേ എന്ന മാധ്യമം കടുത്ത കേന്ദ്രവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സർവേ വളരെ പ്രാധാന്യമുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒമ്പതിൽ അധിക നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും എത്തിയിരുന്നു. ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷം തന്നെയാണ് ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞത് എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത് സീറ്റുകളെങ്കിലും നേടാൻ കഴിയുമെന്ന കാര്യം ഉറപ്പാണ്. മാറി മാറി ചിന്തിക്കുന്ന കേരളീയർ ബി ജെ പിക്ക് ഒരു അവസരം കൊടുത്താലും അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. വഖഫിൽ ഉൾപ്പെടെ ജനങ്ങളെ ചേർത്ത് പിടിച്ചത് ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ സമൂഹവും മാറി ചിന്തിക്കാൻ സാധ്യത ഏറെയാണ്. അങ്ങനെ വന്നാൽ ഇന്ന് വരെ കേരളത്തിലുണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളെല്ലാം തന്നെ മാറി മറിയും. അതുകൊണ്ട് തന്നെ അടുത്ത സർക്കാർ ആരായിരിക്കണമെന്ന തീരുമാനം ബി ജെ പി എടുക്കേണ്ട അവസ്ഥ വരും. മുസ്ലിം പ്രീണനം ലക്ഷ്യം വെച്ച പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തതടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിൽ ചർച്ചയാകാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. amitshah യുടെ മാസ്റ്റർ പ്ലാനിൽ സ്റ്റാർ ക്യാമ്പയിനാണ് ബി ജെ പിയുടെ മുഖ്യ ലക്ഷ്യം. യോഗി ആദിത്യനാഥായിരിക്കും കേരളത്തിലെ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ആകർഷണം. അതോടെ കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ടുകളടക്കം ബി ജെ പിക്ക് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സി പി എം പാർട്ടി ഗ്രാമങ്ങളിൽ വേരുകൾ ഉറപ്പിക്കാനുള്ള ഒരു നീക്കമാണ് ബി ജെ പി നടത്തുന്നത്. കണ്ണൂരിലേതുൾപ്പെടെ സി പി എമ്മിന്റെ കുത്തക മേഖലയിലടക്കം കടന്നു കയറാനുള്ള തന്ത്രങ്ങളുമായാണ് ബി ജെ പി തിരക്കഥ ഒരുക്കുന്നത്. ക്രൈസ്തവർ മാറി ചിന്തിക്കാൻ തുടങ്ങി. അതിന്റെ പ്രതിഫലം സുരേഷ് ഗോപി തൃശൂരിൽ കണ്ടതാണ്. അത് സുരേഷ് ഗോപി തൃശൂരിൽ വിജയിക്കുകയും ചെയ്തു. ഹിന്ദുക്കൾ ഇനി എന്നാണ് മാറി ചിന്തിക്കുന്നത്? അതോ അടിമ കമ്മികൾക്ക് സ്ഥിരം വോട്ടുകുത്തി ജിഹാദികളെയും ഡിവൈഎഫ്ഐയെയും എസ് എഫ് ഐ ക്രിമിനലുകളെയും വളർത്തി അവരെ വളർത്തി വളർത്തിക്കൊണ്ട് നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനാണോ നീക്കം? കേരളത്തിലെ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ബി ജെ പി തന്നെ കേരളത്തിൽ അധികാരത്തിൽ വരണം. ബി ജെ പി നയിക്കുന്നത് ആർ എസ് എസ് ആണ്. ആർ എസ് എസിന് രാഷ്ട്രീയമില്ല. രാജ്യവും രാജ്യത്തെ ജനങ്ങളും നന്നാകണം, അതാണ് ആർ എസ് എസിന്റെ അജണ്ട. കേരളം വികസിക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ലാത്ത ഭരണ സംവിധാനമാണ് ഒമ്പത് വർഷമായി സംസ്ഥാനത്തുള്ളത്. പത്ത് വർഷത്തിലേറെയായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ലോകം കണ്ണു തുറന്ന് കാണുകയാണ്.
അഴിമതിയും സ്വജനപക്ഷപാതവും കൈമുതലാക്കി രാജ്യം ഭരിച്ച കോൺഗ്രസ് നേതൃത്വം നൽകിയ യു പി എ സർക്കാർ ക്ഷണിച്ചു വരുത്തിയ സാമ്പത്തിക കെടുതിയിൽ നിന്നും ഭാരതം ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. ലോകത്തെ അഞ്ചാമത്തെ വൻ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്ന ഭാരതം ചില വികസിത രാജ്യങ്ങളെ പിന്തള്ളി മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണ്. എല്ലാ രംഗത്തും രാജ്യം സ്വയം പര്യാപ്തമാവണം എന്ന ലക്ഷ്യമാണ് ബി ജെ പിക്കും നരേന്ദ്രമോദി സർക്കാരിനുമുള്ളത്. ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും എന്നതാണ് ബി ജെ പിയുടെ എക്കാലത്തെ നയം. ഇതൊരു മുദ്രാവാക്യം മാത്രമായിരുന്നില്ല. അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ നയം പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിലേറിയപ്പോൾ ഈ നയം തന്നെയാണ് കാര്യക്ഷമമായി നടപ്പാക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് അർഹിക്കുന്നതിലേറെ നൽകാൻ തയ്യാറുള്ള ഒരു ഭരണകൂടമാണ് ബി ജെ പിയുടേത്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലും ഇത് ഉപയോഗപ്പെടുത്തുമ്പോൾ കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. വികസനം കൊണ്ടുവരാൻ മോദി സർക്കാരിനോട് സഹകരിക്കുന്നതിനു പകരം കേന്ദ്ര പദ്ധതികൾ തടസ്സപ്പെടുത്തുകയും പേര് മാറ്റി നടപ്പാക്കി സ്വന്തം പേരിലേക്ക് അടിച്ചുമാറ്റി ചുളിവിൽ ബഹുമതി നേടുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.